ഗൈസ്, കുമ്പിടിയാണ്. അപ്പോൾ കുമ്പിടിയുടെ പുതിയൊരു വ്ളോഗിലേക്ക്, ഒരുപാട് നാളെ വ്ളോഗൊക്കെ ചെയ്തിട്ട് കുമ്പിടിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസാരിക്കാൻ പറ്റണില്ല. ഞാനിപ്പോൾ ഒരു ചെറിയൊരു യാത്ര വന്നിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് പൊൻകുന്നം ഹിൽ സ്റ്റേഷൻ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അയ്യോ, ഫുള്ള് കയറ്റാണ്. പോണ റൂട്ടൊക്കെ അടിപൊളിയാട്ടോ. നൈസായിട്ടുണ്ട്. വയ്യാണ്ടേ. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കുപ്പി വെള്ളം കയ്യിൽ പിടിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ മലയുടെ മോ മുകളിലേക്ക് ജീപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഓഫ് റോഡ് ചെയ്യാൻ പറ്റത്തില്ല ജീപ്പിൽ. അപ്പം അതുകൊണ്ട് ഞാൻ നടക്കാമെന്ന് വിചാരിച്ച്. അയ്യോ, ഇപ്പം തോന്നുന്നുണ്ട് ജീപ്പ് ജീപ്പ് മതിയായിരുന്നു എന്ന്. ഫുള്ള് കയറ്റാണ് ഗൈസ്, നോക്ക്, ഫുള്ള് കയറ്റാണ്. നടന്ന് മനുഷ്യൻ്റെ ഊപ്പാടിളകി കിതച്ചിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയും വേണ്ട. റാണിയുടെ അടുത്ത് നാല് മണിയാകുമ്പോൾ വീട്ടിലെത്താൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇപ്പം മല കയറാൻ തുടങ്ങിയിട്ടുള്ളൂ, നാല് മണി. ചത്തു ഗൈസ്. പോകുന്ന റൂട്ട് അത് കഠിനമാണ് ഗൈസ്. മുന്നൂറ്റി എഴുപത്തഞ്ച് മീറ്ററും കൂടി നടക്കാണ്ട് ഇനി മേലോട്ട്. പാത എത്ര കഠിനമാണെങ്കിലും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. അയ്യോ, വന്ന് വന്ന് ഈ ഇടവഴി കൂടെ കയറി പോകണം. ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് കേട്ടോ, നൈസായിട്ടുണ്ട്. പക്ഷെ അയ്യാണ്ട് ഗൈസ് ഛർദ്ദിക്കാനൊക്കെ വരുന്നു ഗൈസ്. ബാക്കിൽ നോക്ക്, എന്തൊരു രസം. പക്ഷെ ഒരു സീനെന്ന് വെച്ചാൽ കക്കൂസേ പോകാൻ മുട്ടുണ്ട് ഗൈസ്. വീട്ടിൽ നിന്ന് വരുമ്പോൾ കക്കൂസേ പോയിട്ട് വന്നാൽ മതിയായിരുന്നു. അയ്യോ, ഒരു മല കയറിയപ്പോഴത്തേനും കഴിച്ച ഫുഡ് വെളിയിലൊന്ന്. ഇനി ഇവിടെ ആ മരം നിൽക്കണ ആ ഒരു സ്ഥലം വരെ മാത്രം നടക്കണ്ടു. പക്ഷെ അതുവരെ നടക്കാൻ വയ്യ ഗൈസ്. ഇരുന്ന് ഞാൻ നാ വരെ കുഴയുടെ സംസാരിക്കാൻ പറ്റാണ്ട്. അയ്യോ ചത്തു ഈശ്വരാ. അതുപോലെ ചുറ്റും മലകള്, കുന്നുകള്, അത്യാവശ്യം കോടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം. ഈ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇത്രയും കുന്ന്, വലിയൊരു കുന്ന് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് തന്നെയാണ്. പിന്നെ പറയേണ്ട കാര്യം, ഞാനിപ്പോൾ ഒരു വൈകിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ വരുമ്പോൾ കാലത്ത് വരാം. കാരണം കാലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല കോടയും നല്ല തണുപ്പും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കാറ്റും ഉണ്ടാവും. ഇപ്പം ഞാൻ വന്ന സമയം അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ വരൂ, ചില കാലത്ത് വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് നേരം ഇരുന്നു, ഇനി താഴത്തേക്ക് ഇറങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ കാണേണ്ട ഒരു സ്ഥലം, അത്യാവശ്യം നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഞാൻ വന്നപ്പോൾ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അല്ല സാർ, ചേട്ടാ ഈ വെള്ളം പിടിച്ചിട്ട് താഴ്ത്തുന്ന വന്ന് അയ്യോ കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ? ഇവിടെ ഒരു കുന്നിന്റെ മേലെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു കടിയുണ്ട്. ആ ചേട്ടൻ ആ വെള്ളത്തിന്റെ ബണ്ടിലും പിടിച്ചിട്ട് താഴ്ത്തുന്ന വന്നേന്ന്. എനിക്ക് ഒറ്റയ്ക്ക് നടന്നിട്ട് തന്നെ പറ്റിയില്ല സാർ. ചേട്ടനെ സമ്മതിക്കണം.
തിരിച്ചിറങ്ങുമ്പോൾ സുഖമായി. മേലേക്ക് കയറി കയറ്റം കഷ്ടപ്പെട്ടിട്ട് കയറിയത്. തിരിച്ചിറങ്ങുമ്പോൾ പിന്നെ ഇറക്കായത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പോണ്ട പാത ഇതാണ്. നൈസായിട്ടില്ലേ? It's very very beautiful. ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചിറങ്ങണം ഗൈസ്, അല്ലെങ്കിൽ നേരെ ഉരുണ്ട് പെരണ്ട് താഴ്ത്തിക്ക് എത്താം. സൂക്ഷിച്ചിറങ്ങണം. അപ്പോൾ കോഴിക്കോട് പൊൻകുന്നം കാണാൻ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഏർലി മോർണിംഗ് വരാനായിട്ട് ശ്രമിക്കുക. കാരണം ആ സമയത്താകുമ്പോഴും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കോടമഞ്ഞും നല്ല തണുപ്പും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ വന്നതൊരു മൂന്ന് മണി മൂന്നര സമയത്തായതുകൊണ്ട് തന്നെ എനിക്ക് ചൂടായിരുന്നു, പിന്നെ കാറ്റും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം എല്ലാവരും ഏർലി മോർണിംഗ് വരാനായിട്ട് ശ്രമിക്കുക. പരമാവധി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഒറ്റയ്ക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ തന്നെ വരണ സമയത്തൊന്ന് ഛർദ്ദിച്ചായിരുന്നു. കാരണം ഒരുപാട് നാളെ ഞാൻ ഇതുപോലെ യാത്രകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു മല കയറിയപ്പോഴേ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടി വന്നു, വയ്യാണ്ടായി. അപ്പം നമുക്ക് അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ആൾക്കാർ വന്നു പോണ സ്ഥലമൊക്കെയാണ്, ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയല്ലല്ലോ, നമുക്ക് പെട്ടെന്നൊന്ന് തല കറങ്ങി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തു പോകാനും എണീപ്പിക്കാനായിട്ട് ഒരാൾ അത്ര തന്നെ. പിന്നെ പരമാവധി ഒരു കുപ്പി വെള്ളം കയ്യിൽ പിടിച്ചിട്ട് മല കയറാനായിട്ട്, നടക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു കുപ്പി വെള്ളം കൈ പിടിച്ചതിന് ശേഷം കയറാനായിട്ട് ശ്രമിക്കുക. ജീപ്പൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ജീപ്പിൽ വരണത് അത്ര സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത കാരണമാണ് ഞാൻ മല കയറാമെന്ന് വിചാരിച്ചത്. പക്ഷേ കുന്നിൻ്റെ മേലെ എത്തിയപ്പോഴാണ് മര്യാദയ്ക്ക് ജീപ്പിൽ വന്നാൽ മതിയായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് മാലിന്യം നിക്ഷേപിക്കാതിരിക്കുക കേട്ടോ. ഇവിടെ ഓരോ ഭാഗത്ത് സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മഴയൊക്കെ പെയ്യണ സമയത്ത് ഇവിടെയൊക്കെ വന്ന് താമസിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. കാരണം ഒന്നാമത് ഫുള്ള് കാടല്ലേ. ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം വരണം, അത് രസമായിരിക്കും എന്തായാലും. പക്ഷേ സ്വിമ്മിങ് പൂളില്ല, സ്വിമ്മിങ് പൂൾ ഞാൻ സ്വിമ്മിങ് പൂൾ കണ്ടില്ല. അതും കൂടി ഉണ്ടെങ്കിൽ നൈസായി നൈസാ. പിന്നെ നടക്കാനായിട്ട് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ മറ്റേ നമ്മൾ ഈ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഈ ഒരു വടി കുത്തി പിടിച്ച് നടക്കണ ഒരു സാധനമില്ലേ, അത് വെച്ചിട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി നൈസായിരിക്കും കേട്ടോ. കാരണം നമുക്കൊരു ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഈ സാധനം ഇപ്പോൾ ഇറങ്ങുമ്പോൾ നിരങ്ങി നിരങ്ങി വീ വീഴാൻ പോയിച്ചാണ്. എത്രാമത്തെ വട്ടം എന്താ വീഴാൻ പോണ, ഫുള്ള് മണ്ണല്ലേ. അപ്പോൾ ആ ഒരു സാധനം കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. ഈ കാണുന്ന വഴി ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴത്ര വലിയൊരു കുഴപ്പമില്ലാത്ത മാതിരിയാണ്, പക്ഷേ കയറുമ്പോൾ അത്ര എളുപ്പമല്ല. പിന്നെ നമ്മൾ താഴ്വാരത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ വിളിച്ചെന്താ എന്താന്ന് ചോദിക്കുക. ഐസ് ഇങ്ങോട്ട് വരുമ്പോൾ പരമാവധി ഒറ്റയ്ക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ആരെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞ് പോവാനായിട്ട് രസമായിരിക്കും. ഒറ്റയ്ക്കുള്ളത് അത്ര ഒരു പ്രത്യേകിച്ച് ഒരു കുന്ന് കയറുമ്പോൾ സുഖകരമല്ല. കാരണം ഇത് ഒരുമാതിരി കുന്നായി പോയി.
പിന്നെ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് വരാം. പിന്നെ പെൺകുട്ടികളൊക്കെ ഒറ്റയ്ക്ക് വരാമെന്നൊക്കെ പറയണുണ്ട്. പെൺകുട്ടികളൊക്കെ ഒറ്റയ്ക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് മേലെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മദ്യക്കുപ്പിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. ഇപ്പോൾ നമുക്ക് എങ്ങനെയുള്ള ആൾക്കാരാണ് മേലെ എന്നൊന്നും പറയാനായിട്ട് പറ്റത്തൊന്നുമില്ല. ഈ കാലത്ത് ആരും സേഫ് അല്ല. അപ്പോൾ പരമാവധി ഒറ്റയ്ക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവുകയാണ്. ദേ നമ്മളെ വണ്ടി ഇവിടെ സേഫായിട്ടുണ്ട്. വണ്ടി ഹെൽമെറ്റൊക്കെ ഉണ്ട്. ഹെൽമെറ്റ് ഇവിടെ വെച്ച് പോയപ്പോൾ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഈ സ്ഥലത്തിന് പൊൻകുന്ന് എന്ന് പേര് വരാൻ ഏഹ്, പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇവിടെ ഗോൾഡ് ആൻഡ് അയൺ ഡെപ്പോസിറ്റ്സ് ഉണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഈ ആദിവാസികളെയൊക്കെ സ്ലേവ്സ് ആയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ എക്സ്കവേഷൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, കുഴിക്കാനൊക്കെ ആയിട്ട്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഇവരുടെ ചെറിയ ഗുഹകൾ, ആയുധങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ പൊത്തുകൾ പോലെയുള്ള ഗുഹകൾ മലയുടെ പല ഭാഗത്തും ഉണ്ട്.
നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല അതൊക്കെ.
കാണാം, അത് കുറച്ച് നടന്ന് പോകണം. നമ്മൾ ടോപ്പിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ കൊണ്ടുപോകാനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടോ ട്രക്കിങ്ങിന്?
ആ, നമ്മൾ കൊണ്ടുപോകും, നമ്മൾ കൊണ്ടുപോകും.
അതല്ലേ.
ഗൈഡ് ട്രക്കിംഗ് ഉണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ കാണാം. പിന്നെ അതുകൊണ്ട് ഇതിന് പൊൻകുന്ന് എന്നുള്ളൊരു പേര് വന്നു.
ആ ആ ആ
രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, സമ്മർ സീസൺ ആകുമ്പം ഈ പച്ച പുല്ലെല്ലാം ഉണങ്ങിയിട്ട് ഒരു ഗോൾഡൻ കളറിലാവും. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പം ഒരു ഗോൾഡൻ നിറത്തിലുള്ള വെ- ആ നല്ല വെയിൽ, അതെ അതെ, നല്ല വെയിലൊക്കെ അടിച്ചിട്ട് ഒരു ഗോൾഡൻ ഫീൽ കിട്ടും.
നമുക്ക് ആ റോട്ടിൽ നിന്ന് വരുമ്പോൾ കാണാൻ പറ്റുന്ന ഈ കുന്നാണോ? ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണിത് പൊൻകുന്ന് മല എന്നറിയപ്പെടുന്നത്.
ആ ആ ആ
പിന്നെ ആൾക്കാർ ആൾക്കാരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് കൊളോക്കിയൽ ചെയ്ത് പിന്നെ പലരും പൂക്കുന്ന് മല എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി ഇത് പൊൻകുന്ന് മലയാണ്.
ഞാൻ അങ്ങനെ എന്താണ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടത്. പക്ഷെ ഇവിടെ വന്ന് ഞാൻ ഈ സംഭവങ്ങളൊക്കെ നോക്കിയപ്പോ പൊൻകുന്ന് അങ്ങനെ കണ്ട്.
പൊൻ ആക്ച്വലി അത് പൊൻകുന്നാണ്. പിന്നെ കുറേ പൂ വെറൈറ്റി പൂവുകളും ഇതൊക്കെ ഉണ്ട്. പിന്നെ ആ ആ ഓണം സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ വെറൈറ്റി പൂക്കൾ കാണാം.
അതിന്റെ മേലെയാ നമുക്കിപ്പൊ കാണാൻ പറ്റില്ല.
പിന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം ഒരു വൺ സിക്സ്റ്റി വെറൈറ്റി ബേർഡ്സ് ഉണ്ട്. അതൊക്കെ കുറച്ചുകൂടിയും കാണുക ഈ മൺസൂൺ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്തൊക്കെയാണ്.
ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ വന്ന് കാണാൻ പറ്റിയ ഒരു പച്ചപ്പ് എന്ന് പറയുന്നത് ഒരു ജൂൺ മുതലല്ല, ജൂൺ മുതൽ നവംബർ വരെ.
ആ ജൂൺ ആ മൺസൂൺ സീസൺ മെയിനായിട്ട് നല്ല ഗ്രീനറി ആയിരിക്കും. അത് വേറൊരു ഫീലാണ്. പിന്നെ വൈകുന്നേരം സൺസെറ്റ് കാര്യങ്ങളൊക്കെ ആ, വൈകുന്നേരങ്ങൾ നോർമലി ഉണ്ടാവും. പിന്നെ അതുപോലെ സമ്മർ ടൈമിൽ ഈ പറഞ്ഞ ഒരു ഗോൾഡൻ ആ അത് വേറൊരു ആംബിയൻസ്. അത് ആക്ച്വലി പക്ഷേ ഈ സമയത്തല്ല, ഒരു നല്ലോണം ഈവനിങ് ആയിട്ട് കയറുമ്പോഴാണ് അതിൻ്റെ വെയിലൊക്കെ ഒന്ന് താണിട്ട് നല്ലൊരു വൈബ് കിട്ടുക.
ഈവനിങ് എന്ന് പറയുമ്പോ ഒരു നാലര മുതൽ, നാലര അഞ്ച് മണി മുതലേ.
നാലരയ്ക്ക് ശേഷം. രാവിലെ ആണെങ്കിൽ ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പത്തേ ഇറങ്ങി വരണം. രാവിലെ ഒരു ഫൈവ് തേർട്ടിക്കൊക്കെ കയറിയിട്ട് സൺറൈസ് ഒക്കെ കണ്ട്.
ഞാൻ എന്തായാലും ഒരു ദിവസം രാവിലെ ഞാൻ എന്തായാലും വരണം എന്നുണ്ട്.
ഓ
പിന്നെ ഇനിയിപ്പോ ഇനി ആ ഒരു ജൂൺ ജൂലൈ മാസങ്ങൾ ഇനിയിപ്പോ ആവാനായല്ലോ.
അതെ അതെ അതെ. ഇനിയിപ്പം ഹാർഡ്ലി ഒരു ഫൈവ് മന്ത്സ് കൂടി. ഇപ്പം മെയ്യൊക്കെ ആകുമ്പോഴത്തേക്കും മഴ തുടങ്ങുന്നുണ്ട്.
അതെ, ഞാൻ എന്തായാലും ആ സമയത്ത് ഞാൻ എന്തായാലും വരാം.
ഓ തീർച്ചയായും വരും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ കോഴിക്കോട് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ കോഴിക്കോട് നിന്ന് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് റൈഡേ ഉള്ളൂ.
ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ഇരുപത്തഞ്ചും ഇല്ല, ട്വൻറ്റി ടു കിലോമീറ്റേഴ്സ്.
ആ അവിടെ നിന്ന് നമുക്ക് പിന്നെ ഷോർട്ട് കട്ട് ഉണ്ട് അല്ല?
ആ റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ ആണെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് പറയും.
നമ്മ ഞാനിപ്പോ തൊണ്ടയാടുന്ന് ഇവിടെ വന്നപ്പോഴേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ കാണിച്ചു.
ആ
പക്ഷെ പകുതി എത്തിയപ്പോ ഒരു ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
അവിടെ നിന്ന് നാല് കിലോമീറ്റർ അങ്ങോട്ട് കുറഞ്ഞു.
കുറഞ്ഞു. ആ അതെ, ഒരു മാക്സിമം പോയാൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കോഴിക്കോട് നിന്ന്.
അപ്പൊ എന്തായാലും ആ സമയത്ത് കാണാം. ഓ
ഇനി നല്ല പീക്ക് ട്രാഫിക് ഉണ്ടെങ്കിൽ വൺ അവർ മാക്സിമം.
എന്തായാലും സന്തോഷം, ഞാൻ അടുത്ത പ്രാവശ്യം കാണാം.
ഓക്കെ ഓക്കെ പിന്നെ ഹിൽ ടോപ്പിൽ നിന്ന് നമുക്ക് പിന്നെ അതുപോലെ നമ്മുടെ കാപ്പാട് ബീച്ച് കാണാം.
ഓക്കെ.
ഏരിയയിൽ ടെൻ കിലോമീറ്റേഴ്സ് ഉള്ളൂ. നല്ല ക്ലിയർ സ്കൈ ആണെങ്കിൽ ബീച്ച് കാണാം. പിന്നെ നമ്മളൊരു കയറിയ ലെവൽ കഴിഞ്ഞാൽ പിന്നെ കടലിൽ നിന്നുള്ള കാറ്റ് ഡയറക്റ്റ് അടിക്കും, വേറെ മലയുടെ ഒബ്സ്ട്രക്ഷൻ ഒന്നുമില്ല മേലേക്ക്.
മേലേക്കല്ലേ?
അതുകൊണ്ട് മേലെ നല്ല കാറ്റായിരിക്കും എപ്പോഴും, സമ്മർ ആണെങ്കിലും വിന്റർ ആണെങ്കിലും മൺസൂൺ ആണെങ്കിലും.
ആ
മുകളിലേക്കുള്ള കാറ്റിന് എപ്പോഴും ഒരു തടസ്സമില്ല. കാരണം ഈ പ്രദേശത്തുള്ള ഏറ്റവും ഹയസ്റ്റ് മലയാണ്.
ആ ആ ആ
അപ്പോൾ കടലിൽ നിന്നുള്ള കാറ്റ്, ആ കടലിൽ നിന്നുള്ളത് ഡയറക്റ്റ് കാറ്റ് നേരെ വന്നടിക്കും.
ആ അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം കാണാം.
ഓ തീർച്ചയായും വരും. അപ്പോൾ thank you.
Okay ശരി.
ഓക്കെ.
എൻ്റെ ബാക്കിൽ കാണുന്നത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മൾ കയറിയ മല. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye guys.